ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. എസ് എൻ ഓട്ടോമൊബൈൽസ് ടെക് ബ്ലോഗിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇത് രണ്ടായിരത്തി പത്ത് Alto ആണ്, മാരുതി സുസുക്കി Alto ആണ്. ഈ ഒരു വാഹനം നമ്മളെ യൂട്യൂബ് ചാനൽ കണ്ട് കന്യാകുമാരി, തമിഴ്നാട് കന്യാകുമാരിയിൽ നിന്ന് ഓടി വന്നൊരു വാഹനമാണ്. അപ്പോൾ ഈ ഒരു വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലേ ദിവസം എന്നെ വിളിച്ച് ബുക്ക് ചെയ്തായിരുന്നു. ക്ലച്ച് മാറാനായിട്ടാണ് വന്നത് മെയിനായിട്ട്. അപ്പോൾ ഈ ഒരു വാഹനം ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടിയ ഒരു വാഹനമാണ്. സസ്പെൻഷൻ നമുക്ക് നോക്കണമെന്ന് പറഞ്ഞു. ഒരു വാഹനത്തിൻ്റെ എ ടു സെഡ് നോക്കണമെന്ന് പറഞ്ഞ് ബുക്ക് ചെയ്ത് രാവിലെ ഒരു ഒൻപതരയ്ക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. വൈകിട്ട് വണ്ടി കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. എന്തൊക്കെ ഡീറ്റെയിലും വർക്ക് ഉണ്ടെന്ന് നമുക്ക് നോക്കാം. അതിനോടൊപ്പം ഈ ഒരു വാഹനത്തിൻ്റെ ടൈമിംഗ് ബെൽറ്റ് നമുക്ക് ഇതിന് ചെക്ക് ചെയ്യണം. Fan alternator belt, A C belt ഒക്കെ മാറണം. അതിനോടൊപ്പം നമുക്ക് ഇതിൻ്റെ സസ്പെൻഷൻ വർക്ക് എന്തൊക്കെയുണ്ടോ അതെല്ലാം ചേഞ്ച് ചെയ്യണം. ഈ ഒരു വാഹനത്തിൻ്റെ കിലോമീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട് കന്യാകുമാരിയിൽ നിന്ന് ഓടി വന്നൊരു വാഹനമാണ്. സംഭവം എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ച് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല കെയർ ചെയ്ത് ഓടുന്ന സിംഗിൾ ഓണർ വാഹനമാണ് കേട്ടോ. നമ്മളെ യൂട്യൂബ് ചാനലിൽ സ്ഥിരം കാണുന്നൊരു വ്യക്തിയാണ്. അപ്പം കമൻറ്റൊക്കെ ഇടാറുണ്ട്. ഒരു ദിവസം കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്നതാണ്, വിളിച്ച് ബുക്ക് ചെയ്ത്. ഇപ്പോൾ ക്ലച്ച് നോക്കിയപ്പോൾ നല്ല രീതിക്ക് ടൈറ്റാണ് കേട്ടോ. നല്ല ഹാർഡാണ്, നല്ല ടൈറ്റുണ്ട് ക്ലച്ച്. ഒരു സ്പ്രിങ് ലോഡ് ചെയ്ത് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ആക്ഷൻ കൂട്ടി പ്രഷർ പ്ലേറ്റ് കംപ്ലൈൻ്റ് ആണെന്ന് തോന്നുന്നു. അതുപോലെയാണ്. പിന്നെന്ന് പറഞ്ഞാൽ ഗിയർ ടൈറ്റുണ്ട്. ഗിയർ ചില സമയത്തൊക്കെ ടൈറ്റ് ആവുമെന്ന് പറഞ്ഞു. പിന്നെ സ്റ്റീറിങ് വലിയ അടിപിടിയൊന്നുമില്ല, സ്റ്റീറിങ് സൗണ്ടൊന്നുമില്ല. ഇത് എൽ എക്സ് ആണ്, എൽ എക്സ് ഐ അല്ല, പവർ സ്റ്റീറിങ് ഇല്ല. അപ്പോൾ നമുക്ക് നോക്കിയപ്പോൾ സ്റ്റഡ് മൗണ്ടിങ് കംപ്ലൈൻ്റ് ഉണ്ട്, സ്റ്റഡ് മൗണ്ടിങ് മാറണം. അപ്പോൾ ഇതാണ് എൻ്റെ എഞ്ചിൻ എന്ന് പറഞ്ഞാൽ three cylinder water cooled ഇല്ല എഞ്ചിനാണ്. അപ്പോൾ ഇതിൻ്റെ സർവീസ് വർക്ക് കഴിഞ്ഞായിരുന്നു. എഞ്ചിൻ ഓയിലൊക്കെ മാറി, എയർ ഫിൽറ്ററൊക്കെ മാറി എന്ന് പറഞ്ഞു. നമ്മളിതിൻ്റെ ക്ലച്ചാണ് മെയിനായിട്ട് ഇളക്കുന്നത്, ഫ്രണ്ട് ഡ്രൈവാണ്. അപ്പോൾ ഗിയർ ബോക്സ് ഇളക്കി നമുക്ക് ക്ലച്ച് മാറാം. അതിനോടൊപ്പം സസ്പെൻഷൻ വർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതിനോടൊപ്പം എളുപ്പമായിരിക്കും നമുക്ക് ചെയ്യാനും കസ്റ്റമറിന് ലാഭമായിരിക്കും. ഒരുമിച്ച് ചെയ്യുമ്പോൾ ലേബറിൽ വ്യത്യാസം വരും, കുറയും. അപ്പോൾ സ്റ്റഡ് മൗണ്ടിങ് മൊത്തത്തിൽ തീർന്നിട്ടുണ്ട് കേട്ടോ. മൊത്തം ഇടിച്ച് താഴ്ന്നു പോയ ഒരു അവസ്ഥയും അതുപോലെ തന്നെ അതിൻ്റെ അലൈൻമെൻറ്റും കറക്റ്റില്ല, കോണിയാണ് ഇരിക്കുന്നത് കണ്ടോ, സ്റ്റഡ് തിരിഞ്ഞാണ് ഇരിക്കുന്നത്. അങ്ങനെ സ്റ്റീറിങ് ടൈറ്റ് ഉണ്ടായിരുന്നു, സ്റ്റഡ് സൗണ്ട് ഉണ്ടായിരുന്നു ഫ്രണ്ട്. പിന്നെ എ സിയുടെ ബെൽറ്റൊക്കെ ചെറുതായിട്ട് നൂല് കണ്ട ഒരു അവസ്ഥയാണ് കേട്ടോ. പിന്നെ ഓൾട്ടർനേറ്റർ ബെൽറ്റ് മാറണം, ടൈമിംഗ് ബെൽറ്റ് മാറണം. ഇതൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പം അടിസൈഡിൽ നോക്കിയപ്പോൾ അടിസൈഡാണ് നമ്മൾ റാമ്പിലിട്ടാണ് ചെയ്യുന്നത്. ഗിയർ ബോക്സ് ഇളക്കണം. ഗിയർ ബോക്സ് ഇളക്കുന്ന സമയത്ത് ഈ ഒരു selector seal gear box oil leak ഉണ്ട് കേട്ടോ. ഈ ഒരു സെലക്ടറിൻ്റെ സീല് കംപ്ലൈൻറ്റ് ഉണ്ട്, ഓയിൽ സീല്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ലോവർ ആമൊക്കെ നമുക്ക് ചെക്ക് ചെയ്യണം, സ്റ്റിയറിംഗ് ബോക്സ് ചെക്ക് ചെയ്യണം. ഒരു വണ്ടിയുടെ എ ടു സെഡ് കംപ്ലീറ്റ് നമുക്ക് ചെക്ക് ചെയ്ത് കറക്റ്റ് ചെയ്ത് വിടുന്ന ഒരു വീഡിയോ ആണ്. നമുക്കെല്ലാം ഇളക്കിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നാല് വീൽ ഇളക്കണം, ബ്രേക്ക്, ഹാൻഡ് ബ്രേക്ക് ഇതെല്ലാം സെറ്റ് ചെയ്യണം. അപ്പോൾ ഒരു വണ്ടി കൊണ്ടുവരുമ്പോൾ ക്ലച്ച് എന്ന് പറഞ്ഞ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾ ക്ലച്ച് മാത്രം നോക്കത്തില്ല. ഒരു വണ്ടി ഓടിച്ച് നോക്കി ഇന്ന ഇന്ന കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് നമ്മൾ പറയും. അപ്പോൾ കസ്റ്റമറിൻ്റെ പൈസയ്ക്കനുസരിച്ച് അനുയോജ്യമായ രീതിയിൽ നമ്മൾ ചെയ്തു വിടുന്നതായിരിക്കും. എന്തൊക്കെ വർക്ക് ചെയ്യണമെന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കുക. ചില കസ്റ്റമർ ആണെങ്കിൽ എല്ലാ വർക്കും ഒരുമിച്ച് അങ്ങ് ചെയ്തോളൂ എന്ന് പറയും. അപ്പോൾ ഒരുമിച്ച് ചെയ്യുമ്പോൾ ലാഭമാണെന്നോണം നിങ്ങൾക്ക് പറയാനായിട്ട്. ഈ ഒരു മൗണ്ടിങ് ചെറിയൊരു കട്ടലുണ്ട്, ഇതെല്ലാം നമ്മൾ നോക്കും, മൊത്തത്തിൽ നമ്മൾ നോക്കി കറക്റ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് ഇതെല്ലാം ഇളക്കിയിട്ട് നോക്കാം.
അങ്ങനെ ഈ ഒരു കന്യാകുമാരി ആൾട്ടോയ്ക്ക് നമ്മൾ ക്ലച്ച് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇതായി കാണുന്നതാണ് ക്ലച്ച് കേട്ടോ. ക്ലച്ച് അത്യാവശ്യം തീർന്ന് മട്ടമായി കേട്ടോ. പക്ഷേ ക്ലച്ച് പുതിയതാണ്, രണ്ടായിരത്തി ഇരുപതിൽ മാറിയ ക്ലച്ചാണ്. അഞ്ച് കൊല്ലം ഓടിയിട്ടുണ്ട്. എന്നാലും തീർന്ന് മട്ടമായിട്ടുണ്ട്. കാണുമ്പോൾ പുതിയതുപോലെ ഇരിക്കണമെങ്കിലും തീർന്ന് റിവേറ്റ് പിടിക്കുന്ന മട്ടമായിട്ടുണ്ട്. പ്രഷർ പ്ലേറ്റ് ടൈറ്റും ഉണ്ട്. ക്ലച്ച് കേബിളും ചെറിയ വിഷയം ഉണ്ടായിരുന്നു. നമ്മൾ നോക്കിയപ്പോൾ സസ്പെൻഷൻ വർക്കുണ്ട് കേട്ടോ. നമ്മൾ ലോവറാമൊക്കെ ഇളക്കി വിട്ടപ്പോൾ ലോവറാമിൻ്റെ ബുഷും അതുപോലെ തന്നെ ബോൾ ജോയിൻ്റൊക്കെ ചെറിയ കംപ്ലൈൻ്റ് ഉണ്ട്. ലോവറാം ഇതാണ്. അതിനോടൊപ്പം ഈ ഒരു വാഹനത്തിന് ബ്രേക്ക് പാഡ് തീർന്നിട്ടുണ്ട്, അത് നമുക്ക് ചേഞ്ച് ചെയ്യണം. ബാലൻസ്ഡ് ബുഷ് മാറണം. ഈ കാണുന്ന ബുഷുകളാണ്, വട ബുഷും പിന്നെ കട്ടിങ് ബുഷൊക്കെ ഉണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റീറിംഗ് ബോക്സ് അടിയുണ്ട്, റാക്ക് അടി ചെറുതായിട്ടുണ്ടായിരുന്നു. അങ്ങനെ റാക്ക് ബുഷും സ്റ്റീറിംഗ് ബോൾ ജോയിൻറ്റും പ്ലഞ്ചറും കാര്യങ്ങളെല്ലാം നമുക്ക് ചേഞ്ച് ചെയ്യണം. ഇതാണ് റാക്ക് നമ്മൾ ഇളക്കിയിട്ടുണ്ട്. പക്ഷേ തേയ്മാനോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്കിതിനെ പുതിയ ഗ്രീസ് ക്ലീൻ ചെയ്ത് ഗ്രീസൊക്കെ വെച്ച് സെറ്റ് ചെയ്യണം. ഈ കാണുന്നതാണ് റാക്ക് ബുഷ്. റാക്ക് ബുഷ് നമുക്ക് മാറണം. പിന്നെ ടയറോഡിൻ്റെ സ്റ്റീറിംഗ് ബോൾ ജോയിൻറ്റ്, പിന്നെ clutch release bearing, clutch cable, release bearing ഒക്കെ നല്ല മുഴക്കമുണ്ട് കേട്ടോ, നല്ല പോയിട്ടുണ്ട്. ഫോർക്ക് ലിവറിൽ ക്ലച്ചിൻ്റെ പൊടിയും തരികളൊക്കെയാണ് ഈ കാണുന്നത് കിടക്കുന്നത്. കണ്ടോ കണ്ടോ ഇതെല്ലാം നമുക്ക് ക്ലീൻ ചെയ്ത് പുതിയതുള്ളാക്കി സെറ്റ് ചെയ്യണം. അതിൻ്റെ സെലക്ടറിൻ്റെ സീല് മാറണം. ബാക്കിൽ രണ്ട് ഷോക്ക് അബ്സർ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. കസ്റ്റമർ വില്ലിങ് ആണെങ്കിൽ നമുക്ക് ചേഞ്ച് ചെയ്യണം. കസ്റ്റമർ വെയിറ്റിംഗ് ആണ് ഇപ്പോൾ. ഒന്ന് വൈകിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത്രയും വർക്ക്, സസ്പെൻഷൻ വർക്കും ഇതെല്ലാം സ്റ്റീറിംഗ് ബോക്സും ക്ലച്ചിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് സ്റ്റഡ് മാറി സ്റ്റഡ് കിറ്റ് നമുക്ക് മാറി കൊടുക്കണം. സ്റ്റഡിൻ്റെ അവസ്ഥ എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ, ഇളക്കി നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. കണ്ടോ? അപ്പോൾ ഇതാണ് ഇതിൻ്റെ കാര്യം. ഫ്രണ്ട് പണി സസ്പെൻഷൻ വർക്കും ക്ലച്ചും കൂടെ ഒരുമിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും നമുക്ക് സസ്പെൻഷൻ വർക്ക് ചെയ്യുമ്പോൾ ക്ലച്ചും ചെയ്യുമ്പോൾ സസ്പെൻഷൻ എന്തായാലും ഇളക്കണം. ആ ഇളക്കണ സമയത്ത് ഇതെല്ലാം കൂടി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലാഭകരമായിട്ട് എല്ലാം കൂടി ഒരുമിച്ച് ചെയ്ത് പോകാം. ഇത് കഴിഞ്ഞതിന് ശേഷം വീൽ അലൈൻമെൻറ്റ് ചെയ്ത് കൊടുക്കണം ആൾട്ടോയ്ക്ക്. അങ്ങനെ നമ്മൾ അത്യാവശ്യം സ്പെയർ എല്ലാം മേടിച്ചായിരുന്നു കേട്ടോ. നമ്മൾ ആദ്യം തന്നെ ഇതിൻ്റെ സസ്പെൻഷൻ കിറ്റാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. കഴിഞ്ഞ് നമ്മൾ സെന്നിന് മേടിച്ച അതേ കമ്പനിയാണ് കേട്ടോ. ഓട്ടോകോയി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള എം ജി പിയിൽ വരുന്ന അതേ കമ്പനിയാണ്. രണ്ടായിരത്തി എഴുപത്തൊന്നാണ് ഇത് എഴുതിയിട്ടുണ്ട്. ആൾട്ടോ അതുപോലെ തന്നെ സെന്ന് സസ്പെൻഷൻ കിറ്റ് എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. ഇതിൽ എന്തൊക്കെ കാര്യങ്ങൾ വരുന്നത് വെച്ചാൽ രണ്ടായിരത്തി എഴുപത്തൊന്ന് രൂപ എം ആർ പി ഉണ്ട്. അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് കൊടുക്കാം കസ്റ്റമറിന്. അതുപോലെ തന്നെ ഇത് രണ്ട് സ്റ്റിയറിംഗ് ബോൾ ജോയിൻറ്റ്, രണ്ട് ടയറോഡ് ആൻഡ് രണ്ട് ലോവർ ആം, ഇത്രയാണ് ഈ ബോക്സിൽ വരുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ ക്ലച്ചാണ്. ക്ലച്ചിന് ഏകദേശം രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത് രൂപ റേറ്റ് ഉണ്ട് കേട്ടോ. ക്ലച്ച് പാർട്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം നമ്മൾ ജെനുവിനാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ക്ലച്ച് റിലീസ് ബെയറിംഗ് എടുത്തിട്ടുണ്ട് അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് രൂപ. അതുപോലെ തന്നെ rack bush, plunger kit, rack bush, അതുപോലെ തന്നെ ഇത് സെലക്ടർ ഓയിൽ സീലാണ്. അത് നമ്മൾ ഓയിൽ ലീക്ക് ഉള്ളതുകൊണ്ട് നമ്മൾ ചേഞ്ച് ചെയ്യുന്നുണ്ട്. സ്റ്റിയറിംഗ് ബൂട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ എഞ്ചിനിലെ rear mounting mounting engine rear അഞ്ഞൂറ്റി എൺപത് രൂപ പാർട്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അത് ചെറിയൊരു കട്ടായിട്ടുണ്ട്. സ്റ്റഡ് മൗണ്ടിങ് ഗബ്രിയലിൻ്റെ രണ്ടെണ്ണം രണ്ട് സൈഡ് എടുത്തിട്ടുണ്ട്. പിന്നെ റേഡിയേറ്ററിൻ്റെ ഹോസ് ടോപ്പ്, എ സിയുടെ ബെൽറ്റ് സ്പ്രേ എടുത്തിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ റിയർ ഷോക്ക് അബ്സർ ഒരെണ്ണം എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഗബ്രിയലിൻ്റെ, ബ്രേക്ക് പാഡ് ടി വി എസിൻ്റെ, അതുപോലെ തന്നെ clutch cable, balance rod bush kit, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ആൾട്ടോയ്ക്ക് ഫുള്ളായിട്ട് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഫസ്റ്റ് നമുക്ക് ചെയ്യേണ്ടത് ക്ലച്ച് സെറ്റ് ചെയ്യണം, റിലീസ് ബെയറിങ്, അതുപോലെ തന്നെ സസ്പെൻഷൻ്റെ കാര്യങ്ങൾ, സ്റ്റീറിംഗ് ബോക്സ് സെറ്റ് ചെയ്യണം.
ഇത്രയും കാര്യങ്ങളാണ്. അങ്ങനെ നമ്മൾ പുതിയ ക്ലച്ച് സെൻറ്റർ ചെയ്തിട്ടുണ്ട്. ക്ലച്ച് എല്ലാമായിട്ട് സെറ്റ് ചെയ്ത് പുതിയ ക്ലച്ച് ക്ലച്ച് സെൻറ്റർ ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ പഴയ ടാപ്പ് ഗിയർ ഷാഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ഷാഫ്റ്റ് ഇതാ ഈ കാണുന്ന ടോപ്പ് ഗിയർ സെൻറ്റർ ചെയ്യണം കേട്ടോ. നമുക്ക് ഗിയർ ബോക്സ് ഫ്രീ ആയിട്ട് കയറി ഇൻസ്റ്റാൾ ആവാൻ വേണ്ടിയാണ് ഈ ഒരു ടോപ്പ് ഗിയർ ഷാഫ്റ്റ് നമ്മൾ എടുത്തിട്ടുള്ളത്. ക്ലച്ച് സെൻറ്റർ എന്ന് പറയും. ഇതാണ് ഇതാണ് Alto ഗിയർ ബോക്സിനകത്ത് പറഞ്ഞ ടോപ്പ് ഗിയർ കേട്ടോ. അത് നമ്മൾ കറക്റ്റ് സെൻറ്റർ ചെയ്ത് കണ്ടോ, കറക്റ്റ് സെൻറ്റർ ചെയ്തെടുത്ത് ഇനി നമുക്ക് ക്ലച്ചിൻ്റെ ബോൾട്ടെല്ലാം ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ലോവർ ആം ആയിട്ടുണ്ട്, ബാലൻസ്ഡ് ബുഷ് ആയിട്ടുണ്ട് രണ്ട് സൈഡും. സ്റ്റിയറിംഗ് ബോക്സ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ സെലക്ടർ സീല് നമ്മൾ മാറിയിട്ടുണ്ട്. പുതിയ സീല് സെലക്ടറെ ഊരിയെടുക്കണം കേട്ടോ. ഊരിയെടുത്താൽ മാത്രമേ നമുക്ക് സീല് മാറാൻ പറ്റത്തുള്ളൂ. സൈഡ് ഇളക്കണം, ടോപ്പ് ഇളക്കണം. അതുപോലെ തന്നെ പുതിയ റിലീസ് ബെയറിംഗ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ക്ലച്ച് കേബിൾ മാറിയിട്ടുണ്ട്. ഇതായി കാണുന്ന കേബിൾ ഉണ്ടോ, പുതിയ കേബിൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നമ്മൾ കാണുന്ന വർക്കെല്ലാം നമ്മൾ ചെയ്ത് വിടും, ഒരുമിച്ച് ചെയ്ത് പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഇത്രയും പാർട്സുകളാണ് നമ്മളിപ്പോൾ ചേഞ്ച് ചെയ്തത്. ഈ ഫൗണ്ടേഷൻ നോക്കിയ നോക്കിയപ്പോൾ നമ്മൾ കട്ടായിരിക്കുന്ന ഒരവസ്ഥയാണ് കേട്ടോ കണ്ടത്. കണ്ടോ, ഫൗണ്ടേഷൻ എൻജിൻ റിയർ ഫൗണ്ടേഷനാണ്, അത് നമ്മൾ ചേഞ്ച് ചെയ്തു. രണ്ട് lower arm, clutch cable, clutch release bearing, steering ball joint, tie rod and rack rack bush, plunger, അതുപോലെ തന്നെ balanced bush, rear shock absorber ഒട്ടും വർക്കിംഗ് ഇല്ല, അത് നമ്മൾ ചേഞ്ച് ചെയ്തു. പിന്നെ സ്റ്റിയറിങ്ങിൻ്റെ ബൂട്ടും കാര്യങ്ങളും സ്റ്റഡ് നമ്മൾ നോക്കിയപ്പോൾ സ്റ്റഡ് നോക്കിയപ്പോൾ നമ്മൾ ഇതിൽ വരുന്ന വർക്കിങ് കുറവാണ് കേട്ടോ. സ്റ്റഡ് ചെറിയൊരു ആട്ടം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ സ്റ്റഡ് സെറ്റായിട്ട് നമ്മൾ മാറാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ ഗബ്രിയലിൻ്റെ സ്റ്റഡ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഗബ്രിയലിൻ്റെ സ്റ്റഡാണ്, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സ്റ്റഡ് മാത്രമാണ് കേട്ടോ. കണ്ടോ, ഇത് നമ്മൾ ഈ ഒരു സ്റ്റഡ് കിറ്റ് നമ്മൾ മേടിച്ചതിൽ ഇട്ട് സെറ്റ് ചെയ്ത് കറക്റ്റ് ചെയ്തെടുക്കും. രണ്ടെണ്ണം നമ്മൾ മേടിച്ചിട്ടുണ്ട്. അതിനോടൊപ്പം ഈ ഒരു വാഹനം അതിനോടൊപ്പം ഈ ഒരു വാഹനത്തിന് നമ്മൾ ടൈമിംഗ് ബെൽറ്റ് മാറുകയാണ്. ടൈമിംഗ് ബെൽറ്റ് മാറുകയാണ്. ഏകദേശം ടൈമിംഗ് ബെൽറ്റിന് അറുന്നൂറ്റി മുപ്പത് രൂപ റേറ്റ് ഉണ്ട്. പാർട്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വീഡിയോ നമ്മൾ ടൈമിംഗ് ബെൽറ്റ് മാറുന്ന വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സസ്പെൻഷൻ വർക്കും ക്ലച്ച് വർക്കും ബ്രേക്ക് വർക്കിൻ്റെ കൂടെ തന്നെ നമ്മൾ ടൈമിംഗ് ബെൽറ്റും അതുപോലെ തന്നെ ബെൽറ്റ് ടെൻഷനർ നമ്മൾ എടുത്തിട്ടുണ്ട്. ടെൻഷനർ ബെൽറ്റ് അറുന്നൂറ്റി എൺപത്തഞ്ച് രൂപ ഒറിജിനലാണ്. അതുപോലെ തന്നെ ഓൾട്ടർനേറ്റർ ബെൽറ്റ് ബെൽറ്റ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എ സി ബെൽറ്റും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് വരുന്നത്. നമ്മളിതിനോടൊപ്പം ചെയ്യുന്നത് എല്ലാം കൂടി ഒരു ദിവസത്തെ വർക്കാണ്. രാവിലെ ഒമ്പത് മണിക്ക് വന്നു, വൈകിട്ടൊരു ആറ് മണിക്കകത്ത് വിടണം. ഇത്രയും പാർട്സ് നമ്മൾ മാറിയപ്പോൾ തന്നെ മണി നാല് മണിയായി. ഇനി നമുക്കൊരു രണ്ട് മണിക്കൂറത്തെ പരിപാടിയും കൂടെ ഉള്ളൂ. ഫ്രണ്ട് സസ്പെൻഷൻ്റെ ഗിയർ ബോക്സിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞ് ഏകദേശം ആയിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് കൂളൻ്റ് ഒഴിക്കാനുണ്ട്. സ്റ്റഡൊക്കെ ഇളക്കി വെച്ചിട്ടുണ്ട്. ബാക്കിലെ ഷോക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. സ്റ്റഡ് ഇളക്കിയിട്ടുണ്ട്. പുതിയ ബ്രേക്ക് പാഡ് നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ടി വി എസ് എന്ന് പറഞ്ഞ കമ്പനി അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ബ്രേക്ക് പാഡ് നല്ല തീർന്ന് മട്ടമായിട്ടുള്ള അവസ്ഥയായിരുന്നു. ബ്രേക്ക് പാഡ് നമ്മൾ മാറിയിട്ടുണ്ട്. അങ്ങനെ ബാക്കിയുള്ള പരിപാടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ടൈമിംഗ് ബെൽറ്റ് ഇളക്കി കേട്ടോ. ടൈമിംഗ് ബെൽറ്റ് ഇളക്കണമെങ്കിൽ നമ്മൾ എഞ്ചിൻ പുള്ളി ലൂസ് ചെയ്യണം, വാട്ടർ പമ്പ് പുള്ളി ഇളക്കണം, അതുപോലെ തന്നെ A C belt, alternator belt, പിന്നെ എഞ്ചിൻ ഫൗണ്ടേഷൻ, അതുപോലെ തന്നെ എ സി കംപ്രസർ ഇളക്കണം. തായി കാണുന്ന കംപ്രസർ ഇതെല്ലാം ഇളക്കി ടൈമിംഗ് കവർ ഇളക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് ഈ ടൈമിംഗ് കയറി ടൈമിംഗ് ബെൽറ്റ് നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ബെൽറ്റ് അത്യാവശ്യം നല്ല രീതിക്ക് ലൂസായിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇത്രയും ലൂസായി വലിഞ്ഞ് നിൽക്കുകയാണ് ബെൽറ്റ്. എന്ന് വെച്ചാൽ ഇത് ഏത് നിമിഷം പൊട്ടാനുള്ള സാധ്യത ഉണ്ട് ബെൽറ്റ്. ഈ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടും ബെൽറ്റ് ചേഞ്ച് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഈ വാഹനത്തിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ. നമുക്ക് ഈ ഒരു വാഹനം നമുക്ക് മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ, ബെൽറ്റ് മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ പൊട്ടിപ്പോയി ഹെഡ് വാൽവ് കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ടൈമിംഗ് ബെൽറ്റും അതിനോടൊപ്പം ബെൽറ്റ് ടെൻഷനർ ബെയറിങ്ങും നമ്മൾ എടുത്തിട്ടുണ്ട്. അതും ചേഞ്ച് ചെയ്ത് ഓൾട്ടർനേറ്റർ ബെൽറ്റ് അതുപോലെ തന്നെ എ സി ബെൽറ്റും ചേഞ്ച് ചെയ്ത് നമ്മൾ ഈ ഒരു കസ്റ്റമറിനെ ഹാപ്പിയാക്കി തിരിച്ച് കന്യാകുമാരിക്ക് തന്നെ തിരിച്ചു വിടുന്നതായിരിക്കും. ഇതെല്ലാം കൂടി നമ്മൾ വേറെ വർക്കൊന്നും നമ്മൾ എടുത്തില്ല. ആൾട്ടോടെ വർക്ക് എടുക്കുക, വേറെ വെളിയിൽ നിന്ന് വർക്ക് എടുത്തില്ല. ബുക്കിംഗ് വർക്കായിരുന്നു. രാവിലെ ഒമ്പത് മണിക്ക് വന്നു, ആറ് മണിക്ക് നമുക്ക് തീർക്കണം. ബാക്കി എല്ലാ വർക്കും നമ്മൾ തീർത്തു. ഫ്രണ്ട് സസ്പെൻഷൻ വർക്ക് എല്ലാം കഴിഞ്ഞു. ക്ലച്ചിൻ്റെ പരിപാടി കഴിഞ്ഞു. ക്ലച്ച് എന്തൊക്കെ ചേഞ്ച് ചെയ്തെന്ന് വെച്ചാൽ clutch, clutch cable, release bearing, gear oil. അതിനുശേഷം നമ്മൾ ഫ്രണ്ട് സസ്പെൻഷൻ മൊത്തം പണിഞ്ഞു കേട്ടോ. സസ്പെൻഷനിൽ ഫ്രണ്ട് സ്റ്റഡ് മാറി, അതുപോലെ തന്നെ ലോവർ ആം, സ്റ്റിയറിങ്ങിൻ്റെ പാർട്സുകളെല്ലാം മാറി, ബാലൻസോഡ് ബുഷ്, ബ്രേക്ക് പാഡ്. പിന്നെയെന്ന് പറഞ്ഞാൽ ബാക്ക് രണ്ട് ഷോക്ക് അപ്സർ മാറിയിട്ടുണ്ട്. ബാക്കിൽ ബ്രേക്ക് ഷൂ ഓടാനുണ്ട്. പിന്നെ റേഡിയേറ്ററിൻ്റെ ഹോസും അതുപോലെ തന്നെ കൂളൻറ്റ് നമ്മൾ ചേഞ്ച് ചെയ്തു. എഞ്ചിൻ ഓയിൽ കസ്റ്റമർ ഒരു ആയിരം കിലോമീറ്റർ മുന്നേ ചേഞ്ച് ചെയ്തു എന്ന് പറഞ്ഞു. അതുകൊണ്ട് എഞ്ചിൻ ഓയിൽ മാറിയില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ ഇതിലുള്ള രണ്ട് സൈഡും ഒരുപോലെ നമ്മളെല്ലാം നോക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ ടൈമിങ്ങിൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം അലൈൻമെൻറ്റ് ചെയ്ത് കസ്റ്റമറിന് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, അങ്ങനെ ടൈമിംഗ് ബെൽറ്റ് എല്ലാമായിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് എഞ്ചിൻ പുള്ളിയിട്ട് സ്റ്റാർട്ട് ചെയ്ത് നോക്കി കേട്ടോ. അത്യാവശ്യം നല്ല സ്മൂത്തായിട്ട് റൺ ചെയ്യുന്നുണ്ട്. ഇത് ഒരുപാട് ടൈറ്റും ആവാനും പാടില്ല, ഒരുപാട് ലൂസും ആവാനും പാടില്ല. ആ ഒരു രീതിയിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് ബെൽറ്റ് ഇടേണ്ടത്. അതിനുശേഷം നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് നോക്കണം. എന്തെങ്കിലും ചെറിയ ബെൽറ്റ് ടൈറ്റ് ആയി കഴിഞ്ഞാൽ ഓവർ നോയ്സ് കയറി വരും. ആ നോയ്സ് ഒന്നുമില്ല, ഇപ്പോൾ എല്ലാം ഓക്കെയാണ്. ഇനി ടൈമിംഗ് കവറെല്ലായിട്ട് സെറ്റ് ചെയ്ത് engine foundation, A C compressor എല്ലാമായിട്ട് സെറ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് കൊടുക്കണം. ബെൽറ്റും ടെൻഷനറും എല്ലാം നമ്മൾ മാക്സിമം ഒറിജിനൽ പാർട്സ് ഉപയോഗിക്കുക. എഞ്ചിൻ്റെ പാർട്സും ക്ലച്ചും ഗിയർ ബോക്സിൻ്റെ പാർട്സൊക്കെ എല്ലാം മാക്സിമം ഒറിജിനൽ നമ്മൾ ഉപയോഗിക്കാവൂ എന്നുള്ളതാണ്. ഇത് നമുക്ക് ഇനി എല്ലാം സെറ്റ് ചെയ്ത് കറക്റ്റ് ചെയ്തെടുക്കാം. അങ്ങനെ വാഹനത്തിൻ്റെ വർക്കെല്ലാം കംപ്ലീറ്റ് ആയി. നമ്മൾ ടൈമിംഗ് ടൈമിംഗ് ബെൽറ്റ് അതുപോലെ തന്നെ എഞ്ചിൻ്റെ റൈറ്റ് സൈഡ് മൗണ്ടിങ് നമ്മൾ ചേഞ്ച് ചെയ്തു. Alternator belt, A C belt, timing belt, tensioner, പിന്നെ കൂളൻറ്റ്. വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം എല്ലാം ഓക്കെയാണ്. ഇനി നമുക്ക് വീൽ അലൈൻമെൻറ്റ് ചെയ്യണം. നമ്മൾ സസ്പെൻഷൻ്റെ സാധനങ്ങൾ കംപ്ലീറ്റ് ചേഞ്ച് ചെയ്തു. അതിനോടൊപ്പം റിയർ എഞ്ചിൻ മൗണ്ടിങ് കൂടെ ചേഞ്ച് ചെയ്തു കേട്ടോ. അതും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം ഒരു വണ്ടിയുടെ എ ടു സെഡ് നോക്കി എല്ലാ വർക്കും നമ്മൾ ചെയ്തു, കറക്റ്റ് ചെയ്തു, എല്ലാം ഓക്കെയാണ്. ഇനി വീൽ അലൈൻമെൻറ്റ് ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ റിയർ രണ്ട് ഷോക്ക് അപ്സർ ബാക്കിൽ വേണമെന്ന ഈ രണ്ട് സൈഡിലാണ് കേട്ടോ പറഞ്ഞത്. രണ്ട് സൈഡിലും ഷോക്ക് അപ്സർ മാറി, ബ്രേക്ക് അഡ്ജസ്റ്റ് ചെയ്തു, ഹാൻഡ് ബ്രേക്ക് അഡ്ജസ്റ്റ് ചെയ്തു, ഗിയറൊക്കെ ഇനി സ്മൂത്ത് ആയിരിക്കും. വീൽ അലൈൻമെൻറ്റ് നോക്കണം. ഓക്കെ, ഇപ്പോൾ ആൾട്ടോയ്ക്ക് സ്റ്റിയറിംഗ് ലെവലല്ലായിരിക്കും. അപ്പോൾ സ്റ്റിയറിംഗ് ഒന്ന് കറക്റ്റ് ചെയ്ത് ഇപ്പോൾ നമ്മൾ ക്ലച്ച് തൊട്ട് ഗിയറൊക്കെ ഇട്ട് നോക്കാം. ക്ലച്ച് നല്ല ഫ്രീ ആയിട്ടുണ്ട്, അത് നല്ല സ്മൂത്ത് ആയിട്ടുണ്ട്. ഗിയറൊക്കെ ഇട്ട് നോക്കാം. ഗിയറും അതുപോലെ തന്നെ എല്ലാ ഗിയറും നല്ല സ്മൂത്തായിട്ട് വീഴുന്നുണ്ട്. റിവേഴ്സ് അടക്കം അഞ്ച് ഗിയറും ഓക്കെയാണ്, ആറ് ഗിയറും ഓക്കെയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. ഇത് സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരാഴ്ച മുന്നേ വിളിച്ച് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തിരക്കി ഈ ഒരു കസ്റ്റമർ. വണ്ടി കന്യാകുമാരി വണ്ടിയാണ് കേട്ടോ. നാഗർകോവിൽ കന്യാകുമാരി വണ്ടിയാണ്. അതിൻ്റെ ഇടയിലായിട്ടുള്ള ആണ് അവിടെ അവരുടെ സ്ഥലം. അപ്പം വിളിച്ച് ബുക്ക് ചെയ്ത് വന്നു. നിങ്ങൾ വരാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ലൊക്കേഷനും എസ് എൻ ഓട്ടോമൊബൈൽസ് നെടുമങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ലൊക്കേഷൻ ഞാൻ അയക്കാം, വാട്സപ്പിൽ ഡീറ്റെയിൽസ് അയച്ചാൽ മതി. എന്ത് കാര്യമുണ്ടെങ്കിലും നമുക്ക് വാട്സപ്പ് കോളിങ്ങും അനുവദനീയമാണ്. അല്ലാത്ത കോളിംഗ് നമ്പർ ഇട്ടിട്ടില്ല. എന്ന് വെച്ചാൽ നമ്മൾ ജോലിക്കിടയിൽ തിരക്കിൽ സംശയങ്ങൾ ചോദിക്കാൻ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. അപ്പോൾ ജോലി നടക്കത്തില്ല. അതുകൊണ്ടാണ് വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുള്ളത്. സമയം കിട്ടും ഞാൻ റിപ്ലൈ അയക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. ഇത് മൂന്ന് ദിവസത്തെ വർക്കാണ്. നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് രാവിലെ ഒമ്പത് മണിക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്തു, വൈകിട്ട് ആറ് മണിക്ക്, ആ, ആറ് മണി ആവാറായി. സമയം എന്ന് പറഞ്ഞാൽ മണി ആറ് മണി കറക്റ്റ്. ഇനി വീൽ അലൈൻമെൻറ്റ് ചെയ്ത് പോകേണ്ടി വരും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ മറന്നോ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, see you.